വേദിയിലിരിക്കുന്ന ബഹുമാന്യയായ ഹെഡ് മിസ്സസ് ഷൈനി ജോസ്, അധ്യക്ഷൻ നമ്മുടെ എൻ്റെ പ്രിയ സുഹൃത്തുകൂടായിട്ടുള്ള നവാസ് പടുവിങ്കൽ, മറ്റ് വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ടാതിഥികൾക്കും സ്നേഹം നിറഞ്ഞ കുട്ടികൾക്കും അതിൻ്റെ രക്ഷിതാക്കൾക്കും എല്ലാവർക്കും ടീച്ചേഴ്സിനടക്കം എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇവിടുത്തെ ഈ സ്കൂളിന് ഒരു സ്കൂളിന് വേണ്ട എല്ലാ മികവുകളെക്കുറിച്ചും ഇവിടെ നമ്മുടെ ഹെഡ് മിസ്സസ് പ്രതിപാദിച്ചു കഴിഞ്ഞു. മാത്രമല്ല, നല്ല പ്രതിഭകളായിട്ടുള്ള അധ്യാപകരും കൂടി ഉണ്ടാകുമ്പോൾ കുട്ടികളുടെ പഠനത്തിൻ്റെ മുന്നേറ്റം ഇവിടെ നിന്ന് തന്നെ നല്ല രീതിയിൽ തന്നെ തുടർന്ന് കൊണ്ടുപോകാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഒരുപാട് കഴിവുകളുള്ള കുട്ടികളുണ്ട് നമുക്കിടയിൽ. അത് നന്നായിട്ട് പാട്ട് പാടുന്നവരുണ്ടാവും, നന്നായിട്ട് ചിത്രം വരയ്ക്കുന്നവരുണ്ടാവും, നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നവരുണ്ടാവും, നന്നായിട്ട് അഭിനയിക്കുന്നവരുണ്ടാവും, നന്നായിട്ട് പ്രസംഗിക്കുന്നവരുണ്ടാവും. അങ്ങനെ വിവിധ മേഖലകളിൽ താല്പര്യമുള്ള കുട്ടികൾ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ വേണ്ട പ്രോത്സാഹനങ്ങൾ കൊടുത്താലാണ് വേണ്ടത്ര അവരുടെ പ്രതിഭകളെ പരിപോഷിപ്പിച്ചാൽ മാത്രമാണ് ആ കുട്ടി നമ്മുടെ സ്കൂളിനും നാടിനും വീടിനൊക്കെ അഭിമാനമായിട്ട് മാറുന്നത്. അത്തരത്തിൽ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ആശയങ്ങൾ, നിങ്ങളുടെ മനസ്സിലുള്ള ആശയങ്ങളെല്ലാം പുറത്തേക്ക് കൊണ്ടുവരാൻ കൂടി ഈ പഠനകാലം നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അറിവ് മാത്രം പോരാ, നമുക്ക് തിരിച്ചറിവും കൂടെ ഉണ്ടാവണം. നല്ലതേതെന്നും ചീത്തയേതെന്നും തിരിച്ചറിയാനുള്ളൊരു കഴിവ് കൂടി നമുക്കുണ്ടാവണം. അപ്പോ ഇന്റർനെറ്റ് എന്ന് പറയുന്നത് വലിയൊരു ലോകമാണ്. നമ്മളെ ചീത്തയാക്കാനും നന്നാക്കാനും കഴിയുന്ന, നമ്മുടെ പ്രതിഭകളെ ഉയർത്താനും കഴിയുന്ന ഒരു മേഖല കൂടിയാണ് സോഷ്യൽ മീഡിയ അടക്കം. അപ്പൊ അത്തരത്തിൽ ഏത് തിരഞ്ഞെടുക്കണമെന്ന് നമുക്ക് ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഈ അറിവിനോടൊപ്പം തന്നെ ആ തിരിച്ചറിവും കൂടി വരണം. നിങ്ങൾക്കറിയാം, ഞാൻ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കലാരൂപങ്ങൾ ഉണ്ടാക്കുന്ന ആളാണ്. ഇവിടെ താലപ്പൊലിക്കാവിൽ 24 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഓരോ ശില്പങ്ങൾ ഉണ്ടാക്കി വെക്കാറുണ്ട്. കഴിഞ്ഞ കോവിഡ് സമയത്ത് 2 വർഷം മാത്രമാണ് അത് ചെയ്യാതിരുന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള ചിത്രരചനയിലും ശില്പകലയിലും വ്യത്യസ്തമായിട്ടുള്ള 100 മീഡിയങ്ങളിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഇതുവരെ ചെയ്തു വെച്ചിട്ടുള്ളത് 94 മീഡിയങ്ങളായി കഴിഞ്ഞു. ഇനി എനിക്ക് ഒരു 6 മീഡിയം കൂടി ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് 100 മീഡിയം എന്നുള്ള ആ ലക്ഷ്യത്തിലേക്ക് കടക്കാൻ സാധിക്കും. അത് ഈ ലോകത്താരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ശ്രമിക്കുകയാണ്. നമ്മൾ പരിശ്രമിച്ചാൽ നേടാത്തതായിട്ടൊന്നുമില്ല. ഓരോരുത്തരും അങ്ങനെയാണ്. ഈ ലോകമെന്ന് പറയുന്നത് വളരെ വലുതാണ്, മനുഷ്യൻ വളരെ ചെറുതും. പക്ഷെ ഈ മനുഷ്യന്റെ മനസ്സെന്ന് പറയുന്നത് ഈ ലോകത്തേക്കാൾ വലുതാണ്. നമുക്ക് ഒരു ചിന്തകൾ കൊണ്ട്, ഭാവനകൾ കൊണ്ട് നമുക്ക് ഒരു വലിയൊരു പുതിയൊരു ലോകം തന്നെ സൃഷ്ടിക്കാൻ സാധിക്കും. നമ്മുടെ ഫോണും മൊബൈൽ ഫോണും വിമാനവും ഒക്കെ കണ്ടുപിടിക്കാൻ കഴിവുള്ള തക്ക പാകമൊത്ത നല്ല ആശയങ്ങളുള്ള നല്ല കഴിവുകളുള്ള ആളുകളുടെ മനസ്സെന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പൊ അത്തരത്തിൽ നിങ്ങൾ ഇവിടെ വളരുന്ന ഓരോ കുട്ടിക്കും ചിലപ്പോൾ ഒരു ശാസ്ത്രജ്ഞനാവാനോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ ലോകത്തെ അറിയപ്പെടുന്ന ഒരു വ്യക്തികളാവാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. നമ്മളത് അതിനുവേണ്ടി കഠിനമായിട്ടുള്ളൊരു പരിശ്രമം, സാധാരണ ഒരു പഠനം പോലെയല്ലാതെ കഠിനമായിട്ടുള്ളൊരു പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ഏറ്റവും ഇപ്പൊ ചിത്രകാരനായതുകൊണ്ട് എനിക്ക് എൻ്റെ അനുഭവങ്ങളും അതുപോലെ തന്നെ എനിക്കറിയാവുന്ന രീതിയിൽ എനിക്ക് സംസാരിക്കാൻ അറിയുള്ളൂ. അപ്പോ ഒരു കുട്ടിക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് നിരീക്ഷണ ബുദ്ധിയും പരീക്ഷണ ബുദ്ധിയും പ്രായോഗിക ബുദ്ധിയും. നിരീക്ഷണ ബുദ്ധി എന്ന് പറയുന്നത് ഒരു ചിത്രകാരനാണെങ്കിൽ ചുറ്റുപാടുമുള്ള ഓരോ കാര്യങ്ങളെ നിരീക്ഷിക്കും. നമുക്ക് മുന്നിൽ നടക്കുന്ന സംഭവങ്ങളെ, വ്യക്തിത്വങ്ങളെ, മൃഗങ്ങളെ, പക്ഷികളെ, മൃഗാദികളെല്ലാം നമ്മൾ നിരീക്ഷിച്ച് സൂക്ഷ്മമായിട്ടുള്ള നിരീക്ഷണത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കും. രണ്ടാമത് പറഞ്ഞ പരീക്ഷണ ബുദ്ധി, അത് നമ്മൾ വീട്ടിൽ പോയിട്ടൊന്ന് ഈ കണ്ട കാര്യങ്ങൾ, നിരീക്ഷിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് വരച്ച് പഠിക്കും. നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വീട്ടിലിരുന്ന് പഠിക്കൂലേ, നാളേക്കുള്ളത് വീട്ടിലിരുന്ന് പഠിക്കൂല. അതുപോലെ തന്നെ നമ്മൾ കണ്ട കാര്യങ്ങൾ പരീക്ഷിച്ച് നോക്കണം. മൂന്നാമത് പറയുന്നതാണ് പ്രായോഗിക ബുദ്ധി. നമ്മളൊരു പരീക്ഷ വരുമ്പോ നമ്മൾ അതിൻ്റെ അകത്ത് ചിലപ്പോ ഉത്തരങ്ങൾ എഴുതുന്ന സമയത്ത് ചിലപ്പോ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷമായിരിക്കും നമുക്ക് അയ്യോ ആ ചോദ്യത്തിന് ഇങ്ങനെയല്ലായിരുന്നു ഉത്തരം എഴുതേണ്ടത്, അത് ഇങ്ങനെയായിരുന്നല്ലോ എഴുതേണ്ടതെന്ന് തോന്നിപ്പോകും. അവിടെയാണ് നമ്മളുടെ പ്രായോഗിക ബുദ്ധി പ്രകടനമാക്കേണ്ടത്. നമ്മുടെ ഉള്ളിൽ നമുക്ക് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ പ്രയോഗിക്കാനുള്ള കഴിവിനെയാണ് പ്രായോഗിക ബുദ്ധി എന്ന് പറയുന്നത്. അത് അപ്പൊ തന്നെ എഴുതേണ്ടത് അപ്പൊ തന്നെ എഴുതണം. ഇപ്പൊ വരയ്ക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരു ചിത്രരചന മത്സരത്തിന് പങ്കെടുത്താൽ ഒരു താമരക്കുളം വിഷയമായിട്ട് തന്നിരിക്കട്ടെ, അപ്പോ എന്തായിരിക്കും ആ ചിത്രകാരൻ വരയ്ക്കുക? ഒരു കുട്ടി ചിത്രം വരയ്ക്കുന്ന ഒരു കുട്ടി വരയ്ക്കും, ഒരു കുളം വരയ്ക്കും, കുറച്ച് താമരകൾ വരയ്ക്കും. അപ്പൊ താമരക്കുളമായി അല്ലേ? പക്ഷെ ഒരു കലാകാരന്റെ ആശയങ്ങൾ അനുസരിച്ച് ഒരു ചിത്രം എത്രത്തോളം മനോഹരമാക്കാൻ പറ്റും, കാണുന്നവർക്ക് എത്ര മനോഹരമാക്കാൻ പറ്റും, അതിനെന്തൊക്കെ ആ കലാകാരന് ചെയ്യാൻ പറ്റും. ആ കുളത്തില് കുറെ അരയന്നങ്ങൾ നീന്തി തുടിക്കുന്നതായിട്ട് കാണിക്കാം, കുളത്തിന്റെ വക്കിൽ കുറെ കളർ പൂക്കളുകൾ ഉള്ള ചെടികളെ വരയ്ക്കാം.
പശുക്കളെ വരയ്ക്കാം, വെള്ളം കുടിക്കുന്ന മാൻകുട്ടിയെ വരയ്ക്കാം, പിന്നെ ആകാശവും മരങ്ങളും ഒക്കെ വരയ്ക്കാം. അങ്ങനെ ഒരു ചിത്രം എത്രത്തോളം മനോഹരമാക്കാൻ പറ്റും, അത് നമ്മളുടെ കോൺട്രിബ്യൂഷനാണ്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെയാണ് എന്ത് കാര്യത്തിലും അങ്ങനെ നമ്മളുടേതായ ഒരു ആശയം കൂടി. നാലാമത് വരുന്നതാണ് ആശയബുദ്ധി. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ ജനങ്ങൾക്ക്, സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന, നമ്മൾ ജനിച്ചു വളർന്നത് എന്തിനാണ്, നമ്മൾ പഠിച്ചത് എന്തിനാണ്, നമ്മൾ പഠിച്ച കാര്യങ്ങളിൽ നമുക്ക് ഈ സമൂഹത്തിന് എന്ത് കൊടുക്കാൻ പറ്റും, നമ്മുടെ ചിന്തകൾ നാട്ടുകാർ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നമുക്ക് വേണം. നമ്മൾ വാക്കുകൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെയാണ് ഒരു കലാകാരൻ ചിലപ്പോ ഉള്ളിലുള്ള ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് ചിലപ്പോൾ ചിത്രങ്ങളായിട്ടും ശില്പങ്ങളായിട്ടും ആയിരിക്കും. ഒരു സാമൂഹ്യ പ്രതിബദ്ധത നമുക്ക് ഉണ്ടാകണം. ഇപ്പോ നിങ്ങൾക്കറിയാം, ഒരു ആദിവാസി മതി കൊല്ലപ്പെട്ട സമയത്ത് ഒരു കളിമൺ പ്രതിമ ഞാൻ ഉണ്ടാക്കിയിരുന്നു. അതൊരു പ്രതിഷേധമായിരുന്നു. എന്റെ മനുഷ്യൻ മനുഷ്യനോട് ചെയ്തൊരു ചെയ്തിയുടെ പ്രതിഷേധമായിട്ടാണ് ഞാനായൊരു ശില്പം ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ പ്രളയകാലത്തൊരു പ്രളയ സ്മാരക ശില്പം ഉണ്ടാക്കിയിരുന്നു. അത് നമ്മുടെ മത്സ്യത്തൊഴിലാളികളോടുള്ള, ഇന്ത്യൻ സേനയോടുള്ള, ഹെലികോപ്റ്ററിൽ വന്ന് ബോട്ടിലൊക്കെ വന്ന് നമ്മളെ രക്ഷിച്ച മത്സ്യത്തൊഴിലാളികളോടുള്ളൊരു ആദരവായിട്ടാണ് ആ ഒരു ശില്പം ചെയ്തത്. 12 അടി ഉയരമുള്ള ആ ശില്പം കേരള ലളിതകലാ അക്കാദമി ഏറ്റെടുക്കുകയും സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വെച്ച് ലേലം ചെയ്യുകയും അതിൽ നിന്ന് കിട്ടിയ 1 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുകയും ചെയ്തു. അതിനേക്കാൾ ഉപരി എനിക്ക് സന്തോഷം തോന്നിയത് ഇന്ന് ആ ശില്പം ഇരിക്കുന്നത് നമ്മുടെ നിയമസഭയ്ക്കുള്ളിലെ മ്യൂസിയത്തിന്റെ ഉള്ളിലാണ്. അത് അവിടെ എത്തും എന്ന് കരുതിയിട്ട് ചെയ്തതല്ല, നമുക്ക് സമൂഹത്തിനോട് വേണ്ട ഒരു പ്രതിബദ്ധത നമ്മൾ ചെയ്യാം. അതുപോലെ കൊറോണ സമയത്തും ഒരുപാട് വർക്കുകൾ ഞാൻ ചിത്രങ്ങൾ വരയ്ക്കുകയും അതുപോലെ തന്നെ ബോധവൽക്കരണ ശില്പങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഓരോരുത്തർക്കും അവനവന് കഴിയുന്ന രീതിയിൽ സമൂഹത്തിന്റെ ഓരോ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നമ്മളുടെ ചിന്തകളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കഴിയും. ഇപ്പൊ 100 മീഡിയം എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ആർട്ടിസ്റ്റുകൾ ചെയ്യാറുള്ള പെൻസിലും കളർ പെൻസിലും അതുപോലെ തന്നെ വാട്ടർ കളറും അക്രലിക്കും അങ്ങനെ നിരവധി 10-30 മീഡിയങ്ങൾ കഴിഞ്ഞപ്പോ ഞാൻ എന്റെ വീട്ടിലെ അടുക്കളയിൽ ഇരുന്ന് ചട്ടിയും കലവും പാത്രമൊക്കെ നിരത്തി വെച്ചിട്ട് മോഹൻലാലിന്റെ ഒരു രൂപം ഉണ്ടാക്കി. അത് ഒരു വൈറലായിട്ടുള്ള ഒരു ചിത്രമായിരുന്നു. അപ്പൊ അതുപോലെ നമുക്ക് എന്ത് മീഡിയങ്ങൾ, വീട്ടിലെ വിറകുകൾ ഉപയോഗിച്ചാണ് പൃഥ്വിരാജിന്റെ ഒരു ചിത്രം ചെയ്തത്. അതുപോലെ മമ്മൂട്ടിയുടെ ഒരു ചിത്രം ചെയ്തത് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകൾ നിരത്തി വെച്ചിട്ടാണ്. അപ്പോ നമ്മൾ ഏറ്റവും അവസാനം ചെയ്തത് നമ്മുടെ കോഴിക്കോട് മുഖ്യമന്ത്രിയുടെ ഒരു ചിത്രം നമ്മൾ മത്സ്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. ഒരിക്കലും നമ്മൾ ചിന്തിക്കാത്തൊരു മീഡിയമാണ് മത്സ്യങ്ങൾ എന്ന് പറയുന്നത്. ആ മത്സ്യങ്ങൾ ഉപയോഗിച്ച് വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ തീയിലും പുകയിലും കല്ലിലും മണ്ണിലും പാടത്തെ പറമ്പിലെ നെല്ലിലും വരെ നമുക്ക് ചിത്രങ്ങൾ ചെയ്യാൻ കഴിയും. അടുത്തത് നമ്മൾ ഐസും കട്ടയിൽ പെയിന്റ് അടിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. ഐസും കട്ടയിൽ പെയിന്റ് അടിക്കാൻ പറ്റില്ല എന്നറിയാം, പക്ഷേ നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്തതായിട്ടുള്ള ഒന്നുമില്ല. മാറ്റങ്ങളുടെ കാലമാണ്, തിരുത്തലുകളുടെ കാലമാണ്. നമുക്ക് എല്ലാം സാധിക്കും, നമ്മൾ പരിശ്രമിച്ചാൽ മാത്രം മതി. എനിക്ക് ഈ 94 മീഡിയങ്ങളിൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയ ഒരു റിസ്ക് പിടിച്ചൊരു വർക്കാണ് വെള്ളത്തിനടിയിൽ പോയിട്ട് ഞാനൊരു ചിത്രം ചെയ്തു. അത് തിരുവനന്തപുരം പാങ്ങോട് മിലിറ്ററി ക്യാമ്പിന്റെ ഉള്ളില് സ്വിമ്മിംഗ് പൂളിന് 6 അടി താഴ്ചയിലുള്ള 120 അടി വലിപ്പമുള്ള വലിയ സ്വിമ്മിംഗ് പൂളിന്റെ അടിയിലാണ്. അത്രയും താഴ്ചയിൽ സ്കൂബ ഡൈവിങ് പഠിച്ചിട്ട് നമ്മൾ സിലിണ്ടറൊക്കെ ഫിറ്റ് ചെയ്തിട്ടാണ് ഈ ചിത്രം വരയ്ക്കാനായിട്ട് അടിയിലേക്ക് പോകുന്നത്. നമ്മൾ ഈ കാണുന്ന ടൈൽസുകളുടെ പല നിറങ്ങളുള്ള ടൈൽസുകൾ നിരത്തി വെച്ചിട്ട് വിക്രം ബത്ര എന്ന് പറയുന്ന ഒരു സൈനികന്റെ ഒരു കാർഗിൽ ഡേക്കാണ് ഈ മിലിറ്ററി ക്യാമ്പിൽ നമ്മൾ ചെയ്യുന്നത്. ആ ചെയ്യുന്ന വെള്ളത്തിനടിയിൽ പോയിട്ട് ഇത് ചെയ്ത് എന്താ പറയാ, ഒരു ദിവസം കൊണ്ടാണ് ഞാൻ മുങ്ങിക്കിടന്നിട്ട് ആ ഒരു ചിത്രം പൂർത്തിയാക്കിയത്. 50 അടി വലിപ്പത്തിലുള്ള ഒരു ചിത്രമായിരുന്നു. നമ്മൾ ഓൺ എയറിൽ വരയ്ക്കുന്നത് പോലെ എളുപ്പമുള്ള കാര്യമല്ല നമ്മുടെ വെള്ളത്തിനടിയിൽ പോയിട്ട് വരയ്ക്കാന്ന് പറയുന്നത്. നമ്മുടെ ബോയൻസി കൺട്രോളിങ്, ബ്രീത്തിങ് കൺട്രോളിങ്ങും എല്ലാം പഠിക്കണം, സ്കൂബ ഡൈവിങ്ങും പഠിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് വെള്ളത്തിനടിയിൽ പോയിട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ അത്തരത്തില് എന്താ പറയാ, നമ്മള് ഇത് ലോകത്തിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെയിന്റിങ്, ഒരു ലേഡി, ഒരു ഇംഗ്ലീഷുകാരിയായിട്ടുള്ള ലേഡി ഇങ്ങനെ കടലിന്റെ അടിയിലും വെള്ളത്തിന്റെ അടിയിലും സ്വിമ്മിംഗ് പൂളിന്റെ അടിയിലൊക്കെ പോയിട്ട് ഒരു ക്യാൻവാസ് വെച്ച് എന്തോ ഒരു പേസ്റ്റ് പോലുള്ള സാധനം തേച്ച് പിടിപ്പിച്ച് ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. ചെറിയ ചിത്രമാണ്. പക്ഷെ 50 അടി ഒരു ചിത്രം വരയ്ക്കുന്നത് ലോകത്തിൽ ഇതുവരെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. പക്ഷെ നെറ്റിൽ സെർച്ച് ചെയ്തിട്ട് ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അത്രയും വലിയൊരു ചിത്രം ചെയ്തതിന് ഇന്ത്യൻ ആർമിയുടെ വെങ്കല മെഡൽ എനിക്ക് ഗവർണറുടെ കൈയുടെ നിന്ന് സ്വീകരിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. നമുക്ക് എന്തും പരിശ്രമിച്ചാൽ നമുക്ക് നേടാൻ കഴിയും. വെള്ളത്തിന് മുകളിലും തീയിലും പുകയിലും. അടുത്തത് മണാലി പോയിട്ട് ഐസിന്റെ മുകളിലൊരു ചിത്രം ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം. അതും നടക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ പരിശ്രമിക്കുക, നമുക്ക് വീണ്ടും നമ്മളുടെ കഴിവുകളെ ഉണർത്താനും നിങ്ങളിൽ ഓരോരുത്തരുമുള്ള കഴിവുകളൊക്കെ വളർത്താനുമൊക്കെ അതിനുള്ള തക്ക പ്രോത്സാഹനം ചെയ്യുന്ന ടീമുകളും PTA ടീമുകളൊക്കെയാണ് ഇവിടെ ഈ ഗേൾസ് ഹൈസ്കൂളിലുള്ളത്. എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് എന്നെ ഈ ഒരു പ്രോഗ്രാമിന് ക്ഷണിച്ച ഇതിന്റെ സംഘാടകർക്ക് ഞാൻ എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റൊരു സ്കൂളിൽ കൂടി പോകേണ്ടത് കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് തൽക്കാലം പോവുകയാണ്. എല്ലാവരോടും യാത്ര ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.